ആദ്യം അടിച്ചിട്ട് അവൻ പോയതാണ്. എന്നിട്ട് പിന്നെ pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഫ്രോഗിൽ അടിച്ചേക്കണ മീനുകളാണ് കാണുന്നത്. ഗൈസ്, ഫസ്റ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ വരാൽ കയറിയിട്ടുണ്ട്. നമ്മുടെ pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഫാബിയിലാണ് അടിച്ചേക്കുന്നത്. കൊള്ളാം. രണ്ടാമത്തെ സ്ട്രൈക്ക് കിട്ടി, പക്ഷേ ആ പുല്ലിൽ ലോക്കായിട്ട് പോയിട്ടെന്നീ. രണ്ടാമത്തത് രണ്ടാമത്തെ വരാലടിച്ചിട്ടുണ്ട് കേട്ടോ, പെക്സോടെ ഫാബിയോല്. മൂന്നാമത്തത് അയ്യോടാ പോയി. ഗൈസ്, അപ്പോൾ മൂന്നാമത്തെ കയറി അടിച്ചണ്ടാ, മിസ്സായി. ഹായ് ഗൈസ്, അപ്പോൾ പെക്സോടെ ഹണി അതാണ് നമ്മുടെ അവസ്ഥ. ഹണിയിൽ എങ്ങനെയാണ് അവസ്ഥ എന്ന് നോക്കാം. ഹണിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കയറാണ്. അത്ര ചെറിയ ഫ്രോഗാണ് കേട്ടോ. പെക്സോടെ ഏറ്റവും ചെറിയ ഫ്രോഗ് എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, അടുത്തടിച്ച് നാലാമത്തെ വരാൽ പെക്സോടെ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് അടിച്ചാണത്. പെക്സോടെ ഹണി 3 ഗ്രാമാണ് ഇതിന്റെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. നല്ല പക്ക റിസൾട്ട് സാധനത്തിന്. കാരണം ഇതിനു മുമ്പ് നമുക്ക് രണ്ട് മൂന്നെണ്ണം കയറിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഫ്രോഗ് കണ്ട് വരാലടിക്കാനൊക്കെ അടിപൊളി ഫ്രോഗാണത്. കണ്ട രണ്ട് ഹുക്ക് നല്ല കലക്കനായിട്ട് കയറി നോക്കിയേ. അടിച്ച് കഴിഞ്ഞാൽ മിസ്സാവൂല. പ്രത്യേക ഫീലാണ് ഈ ചെറിയ ഫ്രോഗിലൊക്കെ മീൻ പിടിക്കാനായിട്ട്. ഒയ്യോടാ, അടിച്ച് വരാല് വാ വാ മോനെ, കുഴപ്പമില്ല സൈസ് ഉണ്ടത്. അപ്പോൾ നമ്മുടെ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗിൽ അടുത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക്. സ്ട്രൈക്ക് ചെറുതാണോ, ഭയങ്കര ചെറുതാണ് അടിക്കുന്നത്. ഒയ്യടാ, കുഞ്ഞു വരാലാണ് പോയി തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ല കേസ് പോയിട്ടുള്ള.
അടുത്തത് എന്ത്? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഹുക്കപ്പൊന്നും ചെയ്ത് കയറിക്കണ മീനുണ്ടോ ഹണിയിൽ. അങ്ങോട്ട് പോകാതെ അടിച്ചിട്ട് നേരെ അവൻ തന്നെ വന്ന് അടിച്ചിരുത്തി നേരെ ആടിക്കളഞ്ഞു. നല്ല ചാട്ടമായിരുന്നു, എല്ലാ കാര്യം ഉണ്ടായിരുന്ന. നിന്നെ കണ്ടിട്ട് എറിഞ്ഞല്ലേ ഞാൻ വേറെ വല്ല മീനുണ്ടാന്ന് നോക്കി എറിഞ്ഞായിരുന്നു. ഒരു കാര്യമില്ലാതെ വെറുതെ വന്ന് അടിച്ച് കയറിയായിരുന്നു. അയ്യോ, ശ്ശെടാ. വാ. ആദ്യം അടിച്ചിട്ട് അവൻ പോയതാണ്. എന്നിട്ട് പിന്നെ പിന്നെ ആക്രാന്തം മൂത്തൊന്ന് അടിച്ചത് കയറിയിട്ടുണ്ട് കേട്ടോ. കണിയിലടിച്ചാണ് കേട്ടോ. അടുത്ത ബ്രാല് ഡാ. ഇവിടെ എല്ലാം ഈ സൈസാണല്ലോ. ഇവിടെ എല്ലാം കിടക്കണ ചെറുതാണ്. അടുത്തത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കയറിയിട്ടുണ്ട്. ഒരു 10 എണ്ണത്തിൽ കൂടുതൽ തന്നെ കയറിയിട്ടുണ്ട്. അതിലൊരു 7 എണ്ണം കയറിയേക്കണത് നമ്മുടെ ഈ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗിലാണല്ലോ, ഹണിയിലടിച്ചേക്കണേ.
അടിയത് അകത്തുറം കയറിയിട്ടുണ്ട്. ഹണിയിൽ കയറിയാണ് കണ്ട കഴുകിയെടുക്കാം. എനിക്ക് കലക്കൻ റിസൾട്ടുള്ളൊരു പോകണ്ട. പോവല്ലേ പോവല്ലേ പോവല്ലടാ, നിന്നെയല്ല ഞാൻ നോക്കിയത്. പക്ഷെ കയറി നീ എന്തോ അബദ്ധത്തിൽ കയറി ചാമ്പ്യാണ്. ഞാൻ വേറെ തന്നെയാണ് കണ്ടത്. എടാ പോയി വലുതുറന്ന് നിൽക്കണ്ടായിരുന്ന ഞാൻ അവനെ ടാർഗറ്റ് ചെയ്താ. പക്ഷെ കയറി അടിച്ചേ ചെറുതാണ്. ആ ഇവൻ ചാടിക്കളഞ്ഞു. അത് എൻ്റെ അടുത്ത്. അതിൻ്റെ അകത്തിടാ
ഡ്രസ്സും വെച്ച് തേക്കലട മാറി.
പിന്നെ വിചാരിച്ചില്ല അടുത്തത്. ഞാൻ ആദ്യം സ്ട്രൈക്ക് എന്നിട്ട് മാറിക്കളഞ്ഞാണ്. അടുത്ത വരാലിട്ടാ. ഭയങ്കര റിസൾട്ട് എന്ന് പറഞ്ഞാൽ പക്ക റിസൾട്ട് സാധനമുണ്ട് ഈ ഫ്രോഗ്. അതിന് മാത്രം അടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഇപ്പം ഏകദേശം ഒരു 10 എണ്ണം ഈ ഒരു ഫ്രോഗിൽ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. മിസ് അടിച്ചതാ, മിസ്സായതാ. ആ അത്ര ലോങ്ങിന് അടിച്ച് കയറിയിട്ടുണ്ട് നമുക്ക്. പക്ഷെ അടിക്കാൻ ചെറുതുണ്ടോ, അതാണ് ഏറ്റവും കോമഡി. ഓ റോഡ് ഇതായി പോടാ, വലുതായിരുന്നത്.
എൻ്റെ അമ്മ, നല്ല ഓട്ടമുള്ള പറഞ്ഞത് വാഗയാണോ? വാഗയാണോ അല്ലെങ്കിൽ വരാലാണോ? ഹെവിയാണ് കേട്ടോ. കുറച്ച് നമുക്ക് ഇത്ര നേരം കിട്ടിയതിനേക്കാളും കുറച്ചും കൂടി ഹെവിയാണ്. ഗൈസ്, ഫൗൾ ഹുക്കണ്ട. അടിക്കാൻ വന്നിട്ട് തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ കയറിയേക്കണ മീനാണ്. നമ്മുടെ ഹണിയിലാണ് കയറിയേക്കണത്. കൊള്ളാം, വിയറ്റ്നാമാണ്. എടാ അമ്പൽപ്പാടോടത്. ഓ അടിപൊളി, വാ വാ വാ. നാടനാണ് കേട്ടോ കിട്ടിയേക്കണം. ഹണിയിൽ നാടൻ വരാൽ. വരാലാണേ. നമ്മളെ ലേസറിലടിച്ചാൽ മതി, ടെക്സോടെ ലേസർ. ചെറിയ സൈസാണ്. ഇതാണ് ഇമ്മാതിരി കീറി കീറി അടിയെ തെറിപ്പിച്ചാണല്ലോ ഫ്രോ കളഞ്ഞത്. ഗൈസ്, നമ്മളാ pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ലേസർ അതിലാണ് അടിച്ചാണ്. അയ്യോടാ പോയി.
നല്ല മീനാണ്, വരാലാണ്. സകല സാധനം അടിച്ചിട്ടാണ് വന്നത്. റോഡിരിക്കണൊക്കെ എൻ്റെ അമ്മോ ഫൈറ്റ്. നല്ല ഫീല്. വലിയ വരാലാണ് കേട്ടോ, നാടനാണ്, വിയറ്റ്നാമല്ല. എന്ത് കാര്യത്തിലാണ് ഈ ഓർമ്മത്? പോയി ഫ്രോഗ് പോയി. ഗേസ്, അപ്പോൾ നമ്മുടെ സിപ്പിയല്ല, നമ്മുടെ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗ് കൊണ്ട് മീൻ പോയിട്ടുണ്ട് കേട്ടോ. കടിച്ചിട്ടുണ്ട് പോയി, ഊരി പോയേക്കണ കണ്ടാണ് അടിച്ചു കഴിഞ്ഞപ്പോൾ. ഓക്കെ, ഫ്രോഗ് കൊണ്ട് വേണം.
ആ സിനിമ സിനിമ. Hi guys, angler Pranav vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വന്നിട്ട് നമുക്ക് കയറിയേക്കണ മീനാണ് കാണുന്നത്. pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു 3 ഫ്രോഗിലാണ് കയറിയേക്കണത്. നമ്മുടെ pexxo എന്ന് പറഞ്ഞ ഫാബിയോ എന്ന് പറഞ്ഞ ഫ്രോഗിലും അതേപോലെ തന്നെ ലേസറിലും പിന്നെ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗിലും. ഹണി ലാസ്റ്റ് എത്ര മീൻ കയറി കഴിഞ്ഞപ്പോൾ ഹണി മിസ്സായി, ഹുക്കപ്പ് ചെയ്താണ് ഫ്രോഗ് ഊരിപ്പോയി. അതേപോലെ തന്നെ ഇതിലിപ്പോൾ കയറിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെക്സോയുടെ ഫാബിയോയിൽ ഒരു 4 മീനും അതേപോലെ ലേസറിൽ 2 മീനും ബാക്കിയെല്ലാം കയറിയേക്കണത് നമ്മുടെ pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഹണി എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കയറിയേക്കണത്. 3 ഗ്രാമാണ് ഹണി വരുന്നത്, കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ യൂട്യൂബിലാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ എന്നാൽ.